MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് ജൂൺ പതിമൂന്നാം തീയതി നടക്കുന്ന വ്യാഴമാറ്റം മൂന്ന് രാശിക്കാർക്ക് ജീവിതത്തിലേക്കുള്ള ഒരു നല്ല വഴി തുറന്നു കിട്ടുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് നാം ഇവിടെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചില രാശിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാറുണ്ട്. അതുവരെ അവർ അനുഭവിച്ചിരുന്ന മിക്ക പ്രശ്നങ്ങൾക്കും ഈ സമയത്ത് നാം പോലും അറിയാതെ പരിഹാരം ഉണ്ടാകുന്നതാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്ക് ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതാണ്. വ്യാഴഗ്രഹത്തിൻ്റെ ഈ മാറ്റം ചില രാശിക്കാർക്ക് വളരെയേറെ ഐശ്വര്യത്തെ നൽകുന്നതാണ്. മൂന്ന് രാശിക്കാർക്കാണ് ഈ വ്യാഴമാറ്റം കൂടുതൽ ഗുണത്തെ കൊടുക്കുന്നത്. ദേവഗുരുവായ വ്യാഴം ഈ മാസം പതിമൂന്നിന് രോഹിണി നക്ഷത്രത്തിലേക്ക് മാറുന്നു. ഈ മാറ്റം ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ നിലനിൽക്കുന്നു. ഏകദേശം മുപ്പത്തിയെട്ട് ദിവസത്തോളം വ്യാഴം ഇവിടെ സ്ഥിതി ചെയ്യുന്നു എന്നർത്ഥം. വ്യാഴഗ്രഹത്തിന്റെ ഈ മാറ്റം ഗുണത്തെ കൊടുക്കുന്ന രാശിക്കാർ ഇവരാണ്: മേടം, മിഥുനം, കർക്കിടകം എന്നിങ്ങനെ മൂന്ന് രാശിക്കാർക്കാണ് ഈ വ്യാഴമാറ്റത്താൽ കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നത്. ആദ്യമായി ഈ മാറ്റം മേടം രാശിക്കാർക്ക് നല്ല നേട്ടങ്ങളെ പ്രദാനം ചെയ്യുന്നു. പുതിയ വീടോ വാഹനമോ വാങ്ങാനുള്ള അവസരം ലഭിക്കുന്നതാണ്. രോഹിണി നക്ഷത്രത്തിൽ ചന്ദ്രന്റെ സാന്നിധ്യം കൂടി ഉള്ളതിനാൽ ഈ വ്യാഴമാറ്റം മേടം രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുകയും രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതുമാണ്. ഈ കാലയളവിൽ ബിസിനസ്സിലൂടെയും മുന്നേറ്റം നടത്താൻ ഇവർക്ക് കഴിയുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വൈകാതെ ജോലി ലഭിക്കുന്നതാണ്. അടുത്തതായി മിഥുനം രാശിക്കാർക്ക് ബിസിനസ്സിലൂടെ വമ്പൻ ലാഭം നേടാൻ കഴിയുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഈ സമയത്ത് ഇവർക്ക് കഴിയുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെയും ധനലാഭം ഉണ്ടാക്കാൻ ഈ രാശിക്കാർക്ക് ഈ സമയം കഴിയുന്നതാണ്. പല വഴികളിലൂടെയും ധനവരവ് ഇവർക്ക് ഉണ്ടാകുന്നതാണ്. മനസ്സിന് സന്തോഷം ലഭിക്കുന്ന കാലയളവുമായിരിക്കും ഈ സമയം ഇവരുടേത്. അടുത്തതായി കർക്കിടകം രാശിക്കാർക്കും വ്യാഴം രോഹിണി നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. ഈ സംക്രമം ഇവർക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കുകയും സഹോദരങ്ങളുമായി നല്ല ബന്ധം ഉടലെടുക്കുന്നതുമായിരിക്കും. പിതൃസ്ഥാനത്തുള്ളവരുടെ പിന്തുണയാൽ ഇവർക്ക് വിവിധ മേഖലകളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതവും മെച്ചപ്പെടുത്താൻ ഈ സമയത്ത് ഇവർക്ക് കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ മൂന്ന് രാശിക്കാരും ദുർഗാദേവി ക്ഷേത്രത്തിൽ പോയി വഴിപാട് നേർന്ന് പ്രാർത്ഥിക്കുന്നതാകയാൽ കൂടുതൽ ഗുണഫലത്തെ ഈ സമയം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.